ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് തിരുഹൃദയ തിരുനാൾ ദിവസം നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോയിൽ തിരുഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടൊരു റിഫ്ലക്ഷൻ തന്നിരുന്നു. അത് തിരുഹൃദയത്തെ കേട്ട് കണ്ട് തൊട്ട് ആരാധിക്കുന്നത് എങ്ങനെ എന്നാണ് വചനഭാഗത്ത് പറഞ്ഞത്. ഒരു മറ്റൊരു ചിന്ത തിരുഹൃദയത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മുമ്പ് തെനാക് വീഡിയോയിൽ പങ്കുവച്ചിട്ടുള്ളതിൻ്റെ ഒരു അത് ഇത്തിരി കൂടി വിപുലീകരിച്ച് ഒന്ന് പങ്കുവയ്ക്കാമെന്ന് ചിന്തിക്കുന്നു. തിരുഹൃദയത്തെ തിരുഹൃദയ ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട് തിരുഹൃദയത്തെ നോക്കുമ്പോൾ നമുക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, വളരെ വ്യക്തമായിട്ടും ആ വീഡിയോയിലും പങ്കുവച്ചിട്ടുള്ള വളരെ പഴയ ആ തമാശ, കാറ്ററ്റിസം ക്ലാസ്സിലെ അധ്യാപകൻ്റെ ചോദ്യത്തിന് എന്താണ് തിരുഹൃദയവും നമ്മുടെ ഹൃദയവും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ള ചോദ്യത്തിന് കുട്ടി മറുപടി പറയുന്നതാണ്. മറുപടി ഇത്രയേ ഉള്ളൂ: തിരുഹൃദയം പുറത്തിരിക്കുന്നു, നമ്മുടെ ഹൃദയം അകത്തിരിക്കുന്നു. തിരുഹൃദയം പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ പാഠമെന്ന് എപ്പോൾ ചോദിച്ചാലും എനിക്ക് പറയാൻ സാധിക്കുന്ന ഒന്ന് ഒരു ഉത്തരവെന്ന് പറയുന്നത് ഇതാണ്: എക്സ്പ്രസ് your love. Isho ആ സ്നേഹം പ്രകടിപ്പിച്ച വ്യക്തിയാണ്. നമ്മളിങ്ങനെ അകത്ത് പൊതിഞ്ഞു കെട്ടി വെച്ചുകൊണ്ട്, നമ്മുടെ സ്നേഹം പൊതിഞ്ഞു കെട്ടി വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പലപ്പോഴും മാതാപിതാക്കളോട് മക്കളാണെങ്കിലും, മക്കളോട് മാതാപിതാക്കളാണെങ്കിലും, ജീവിത പങ്കാളിയോടാണെങ്കിലും, സഹോദരങ്ങളോട് ആണെങ്കിലും ഒക്കെ നമ്മൾ ഈ നമുക്കൊരു ലിമിറ്റുണ്ട്. നമ്മളിങ്ങനെ ആ സ്നേഹം, നമുക്ക് ഉള്ളിൽ സ്നേഹം ഇല്ലെന്നല്ല, നിറച്ച് സ്നേഹം ഉണ്ടെങ്കിൽ ആ സ്നേഹമൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നത്, അത് പ്രകടിപ്പിക്കുന്നതിനകത്ത് ഭയങ്കര ലിമിറ്റുള്ള മനുഷ്യരാണ് നമ്മൾ നമ്മളെല്ലാവരും. ഞാനിങ്ങനെ എന്നെ തന്നെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്, നമ്മളിങ്ങനെ ആ സ്നേഹം വേണ്ട രീതിയിൽ എക്സ്പോസ് ചെയ്തിട്ടുണ്ടോ, എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അത് തന്നെയാണ് തിരുഹൃദയത്തിൽ നമ്മൾ പഠിക്കേണ്ട ഏറ്റവും മനോഹരമായ പാഠം. പിന്നെ ഞാൻ അതിനോട് കണക്ട് ചെയ്ത് ചിന്തിച്ചപ്പോഴത്തേക്കാണ് തോന്നിയൊരു കാര്യം ഇതാണ്: ഈ തിരുഹൃദയത്തിന്, ഈ തിരുഹൃദയം എന്ന് പറയപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഈശോ തന്നെയാണ്, ഈശോയുടെ ശരീരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യം, ദിവ്യകാരുണ്യ അത്ഭുതം നടന്നപ്പോൾ അത് ഈശോയുടെ ഹൃദയമാണെന്ന് ഈശോ നമുക്ക് വെളിപ്പെടുത്തി തന്നു. ദിവ്യകാരുണ്യം ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരു കഷ്ണമാണെന്ന് വെളിപ്പെടുത്തുന്നതിനോട് ചേർത്ത് വെച്ച് നമുക്കിത് വായിക്കാം. അതായത് ഈ തിരുഹൃദയത്തിന് ഒരു ചെവിയുണ്ട്, ഒരു വായുണ്ട്, ഈ തിരുഹൃദയത്തിനൊരു ശിരസ്സുണ്ട്, ഒരു കൈയുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തിരുഹൃദയം എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു ഹാർട്ട് മാത്രമാണ് നമ്മൾ കാണുന്നതെങ്കിലും, sacred heart എന്ന് പറയുന്നൊരു ഹാർട്ട് മാത്രമാണ് നമ്മൾ കാണുന്നതെങ്കിലും, ആ ഹൃദയത്തിന് ചെവിയും വായും തലയും കയ്യുമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് ആ ചെവിയും വായും എന്ന് പറയപ്പെടുന്നത്? ഞാൻ ചിന്തിച്ചിങ്ങനെയാണ്, തിരുഹൃദയത്തിലേക്ക് നോക്കിയിരുന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഇതാണ്. ആ തിരുഹൃദയം ഈശോയുടെ, നമ്മുടെയൊക്കെ വീടുകളിലുള്ള തിരുഹൃദയ ചിത്രം, മാർഗരീത്ത മറിയ മലക്കോക്ക് എന്ന പുണ്യവതിക്ക് ഈശോ നൽകിയ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ വരയ്ക്കപ്പെട്ടിട്ടുള്ള തിരുഹൃദയത്തിൻ്റെ ചിത്രത്തിൽ നമ്മൾ കാണുന്ന തിരുഹൃദയത്തിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്ന ഒന്ന് രക്തമൊലിക്കുന്ന ആ മുറിവാണ്. തിരുവിലാവ്, തിരുവിലാവിലെ ആ മുറിവ് എന്ന് പറയപ്പെടുന്നത്. ചോരയും നീരും ചൊരിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കരുണ നമുക്ക് വേണ്ടി പങ്കുവയ്ക്കപ്പെട്ട ആ മുറിവ്.
ആ മുറിവാണ് യഥാർത്ഥത്തിൽ ഈശോയുടെ ചെവിയും വായും. ആ മുറിവിലൂടെയാണ് ഈശോ നമ്മളെ കേൾക്കുന്നത്. എന്താണ് അങ്ങനെ അത് ഈശോയുടെ ചെവിയാകുന്നത് എങ്ങനെ? ആ നമുക്ക് വേണ്ടി അവസാന തുള്ളി രക്തവും പങ്കുവെച്ചുകൊണ്ട് ആ വിലാവിലെ മുറിവിലൂടെ ഈശോ നമ്മളെ കേൾക്കുകയാണ്. മകനെ, മകളെ, നിൻ്റെ ഏതൊരു വേദനയും നീ എന്നോട് പറയുക, ഈ മുറിവിലൂടെ ഞാൻ കേൾക്കും. കാരണം നിൻ്റെ ഏത് വേദനയും എനിക്ക് പിടികിട്ടുമാറ് എനിക്ക് മുറിവുണ്ട്, നിന്നേക്കാൾ മുറിയപ്പെട്ടവനാണ് ഞാൻ, അതുകൊണ്ട് നിന്നെ കേൾക്കാൻ എനിക്ക് പറ്റും എന്ന് ഈശോ പ്രഖ്യാപിക്കുകയും നമ്മുടെ വേദനകളൊക്കെയും ഈശോ കേൾക്കുന്നത് ചെവി കൊണ്ടല്ല, തിരുഹൃദയത്തിലെ ആ മുറിവ് കൊണ്ടാണ്. തിരുഹൃദയത്തിലെ ആ മുറിവ് ഈശോയുടെ കാതാണ്. ഈശോയുടെ സഹനങ്ങളിലൂടെ ഈശോ നമ്മളെ കേൾക്കുകയാണ്, നമ്മുടെ വേദനകളെ കേൾക്കുകയാണ്, നമ്മുടെ വേദനകളെ ചേർത്ത് പിടിക്കുകയാണ് ഈശോ. എന്നിട്ട് ഈശോ നമ്മളോട് സംസാരിക്കുന്ന സംസാരിക്കാൻ ഉപയോഗിക്കുന്ന ഈശോയുടെ അധരങ്ങളും ആ മുറിവ് തന്നെയാണ്. ഈശോയുടെ സഹനങ്ങളാണ് നമ്മളോട് സംസാരിക്കുന്നത്, നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈശോ നമ്മളോട് സംസാരിക്കുകയാണ്, നിൻ്റെ വേദനകൾ എന്നോട് എനിക്ക് തരിക, നിനക്ക് വേണ്ടി മുറിയപ്പെട്ട എൻ്റെ ഈ തിരുവിലാവ് നിന്നോട് സംസാരിക്കുന്നുണ്ട്, നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ഞാൻ ഇത്രയും മുറിവുകൾ ഏറ്റുവാങ്ങിയതെന്ന്. അത് തന്നെയാണ് ഈശോയുടെ ഏറ്റവും വലിയ സംഭാഷണത്തിന് ഉപയോഗി ഈശോ ഉപയോഗിക്കുന്ന വായെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈശോയുടെ തിരുമുറിവ് നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മുറിവിലൂടെയാണ് ഒരാൾക്കുള്ളിൽ ഒരാൾക്കുള്ളിലേക്ക് പ്രകാശം കടക്കുന്നതും ഒരാൾക്കുള്ളിൽ നിന്നും പ്രകാശം മറ്റൊരാളിലേക്ക് പകർന്നു നൽകപ്പെടുന്നതും മുറിവിലൂടെയാണ്, സഹനത്തിലൂടെയാണ്. സഹനത്തിൻ്റെ മുറിവിലൂടെയാണ് നമുക്ക് ഉൾവെളിച്ചം കിട്ടുന്നത്. ചില മുറിവുകൾ കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് ചില വെളിച്ചം കിട്ടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കുള്ളിലെ വെളിച്ചം മറ്റൊരാളിലേക്ക് പകർന്നു നൽകുന്നത് നമ്മുടെ മുറിവിലൂടെ തന്നെ. അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില മുറിവുകൾ, ചില വിണ്ടുകീറലുകൾ, അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ബോബിച്ചൻ്റെ പുസ്തകത്തിൽ പറയുന്ന പോലെ പ്രായാധിക്യം ചെന്ന് മരണത്തോടെടുക്കുന്ന അപ്പൻ്റെ വിണ്ടുകീറി കാൽപ്പാടങ്ങളിൽ കാൽ കാൽ പാദങ്ങളിൽ തൊടുമ്പോൾ, മുകളിലേക്ക് ഇങ്ങനെ വന്ന് അപ്പൻ്റെ തഴമ്പിച്ച കൈകളിൽ തൊടുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് എനിക്ക് വേണ്ടി മുറിയപ്പെട്ട അപ്പൻ്റെ ആ വലിയ സ്നേഹത്തെക്കുറിച്ച്. എനിക്ക് വേണ്ടി മുറി മുറിഞ്ഞുകൊണ്ട് മുറിവേറ്റുകൊണ്ട് അല്ലെങ്കിൽ തഴമ്പ് പിടിച്ചുകൊണ്ടൊക്കെ എന്നോട് എന്നോട് സ്നേഹം പ്രകടിപ്പിച്ച് അപ്പൻ എനിക്ക് കുറേ കൂടി പിടികിട്ടുന്നുണ്ടെന്ന എന്ന വരികൾ നമുക്ക് ഓർക്കാം. അപ്പോൾ പലരുടെയും സ്നേഹം നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമുക്ക് വേണ്ടി അവർ എത്രത്തോളം മുറിഞ്ഞു എന്നുള്ളതാണ്, എത്രത്തോളം അവർ സഹിച്ചു എന്നുള്ളതില്ല. അമ്മയുടെ സ്നേഹം, അമ്മയുടെ ആ അമ്മയുടെ ആ പ്രസവ സമയത്തെ വേദന, ആ വേദനയിലൂടെ അമ്മ നമ്മളെ നമ്മളെ അതിലൂടെ തന്നെ അമ്മ പ്രഖ്യാപിച്ചു പോയി നമ്മളെ എത്രമേൽ അമ്മ സ്നേഹിക്കുന്നു എന്നുള്ളത്. പിന്നെ അമ്മ നമുക്ക് വേണ്ടി മുറിഞ്ഞിട്ടുള്ള, നിരന്തരം മുറിഞ്ഞിട്ടുള്ള, നമുക്ക് വേണ്ടി മുട്ടുമ്മേൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ മുട്ടിന് മുട്ടിനുണ്ടായിട്ടുള്ള തഴമ്പ്, അപ്പൻ്റെ അപ്പൻ നമുക്ക് വേണ്ടി അധ്വാനിച്ചപ്പോൾ അപ്പൻ്റെ കയ്യിലുണ്ടായ തഴമ്പെന്ന് പറയുന്നത് പോലെ അമ്മ നമുക്ക് വേണ്ടി മുട്ടുമ്മേൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ അമ്മയുടെ മുട്ടിനുണ്ടായ തഴമ്പ്, ഇതൊക്കെ യഥാർത്ഥത്തിൽ ബാഹ്യമായ ചില പ്രതീകങ്ങൾ മാത്രമാണ്, എത്രത്തോളം നമുക്ക് വേണ്ടി വേദനയേറ്റു എന്നുള്ളതിൻ്റെ, അവർ നമ്മളെ സ്നേഹിച്ചു എന്നുള്ളതിൻ്റെയൊക്കെ. അപ്പോൾ തിരുഹൃദയം നമ്മളോട് സംസാരിക്കുന്നത് തന്നെയാണ്. നിനക്ക് വേണ്ടി എത്ര ഏതളവിൽ ഒരാൾ മുറിവേറ്റിട്ടുണ്ടോ അയാളാണ് നിന്നെ അത്രയ്ക്ക് സ്നേഹിച്ചിട്ടുള്ളത്. അത് പരമായിട്ട് ഞാൻ തന്നെയാണ് ഈശോ ആ മുറിവിലൂടെ പ്രഖ്യാപിക്കുക. എന്നിട്ട് അതിൻ്റെ അതിൻ്റെ കോപ്പികൾ നമുക്ക് ഈ വീ ഈ നമ്മുടെ പരിസരങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടും നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നൊക്കെ നമുക്കിങ്ങനെ കളക്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആ ഈശോയുടെ തിരുമുറിവുള്ള തിരുഹൃദയത്തിൻ്റെ കോപ്പി നമുക്ക് പലയിടത്തുനിന്ന് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മുറിവിലൂടെ ഈശോ നമ്മളെ കേൾക്കുകയും ഈ മുറിവിലൂടെ തന്നെ ഈശോ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈശോയുടെ കാതും അധരവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിൽ നോക്കുമ്പോൾ പിന്നെ കാണുന്ന കാര്യം? ഇനി തിരുഹൃദയത്തിന് ചുറ്റി നിൽക്കുന്ന മുൾമുടിയാണ്. മുൾമുടി യഥാർത്ഥത്തിൽ ശിരസിൽ വെച്ചതല്ലേ, അതിങ്ങനെ ഹൃദയത്തിലെത്തി. ഞാൻ ചിന്തിച്ചത് ഇങ്ങനെയാണ്, ഈശോ ഒരിക്കലും തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ യുക്തി കൊണ്ട് അല്ലെങ്കിൽ കണക്ക് കൂട്ടലുകൾ കൊണ്ട് കാര്യങ്ങളെ വിലയിരുത്തിയ ഒരാളല്ല. ഈശോ സ്നേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ കണക്കൂട്ടലുകളിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ചില മനുഷ്യർ തലച്ചോറ് കൊണ്ട് ജീവിക്കുന്നവരാണ്. അവരിങ്ങനെ സകല കാര്യങ്ങളെയും ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യും, ലാഭനഷ്ട കണക്കുകൾ എടുക്കും, എന്നിട്ട് ചില കാര്യങ്ങളിലേക്ക് കാൽവെപ്പ് നടത്തുന്ന പോലും. ബിസിനസ് മാത്രമല്ല, എല്ലാ ബന്ധങ്ങളിലേക്കും എല്ലാ കാര്യങ്ങളിലേക്കും ഒരു കാൽവെപ്പ് നടത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം കുറേ കാൽക്കുലേഷൻസ് ആണ്. നമ്മളുടെ അറിവിൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ടൊരു കാൽക്കുലേഷൻ നടത്തിയിട്ട് ലാഭനഷ്ട കണക്കുകളൊക്കെ എടുത്തതിന് ശേഷമാണ് ചില ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന പോലും, ചില നീക്കങ്ങൾ നടത്തുന്ന പോലും. പക്ഷേ ഈശോയ്ക്ക് അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. ഈശോ മുമ്പോട്ടൊരു കാല് വെക്കുന്നുണ്ടെങ്കിൽ അത് തലച്ചോറും കൊണ്ടല്ല, ഹൃദയം കൊണ്ടുള്ള ഹൃദയം കൊണ്ടാണ്. അപ്പോൾ ആ തലച്ചോറിൻ്റെ ഭാഗത്തും ഈശോ ഈശോയെ സ്വാധീനിച്ചുകൊണ്ട് ഈ ഹൃദയമാണ്, അതായത് സ്നേഹമാണ്. യുക്തിയല്ല, സ്നേഹമാണ് പ്രധാനമെന്ന് ഈശോ തൻ്റെ ജീവിതം കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അണപൊട്ടി ഒഴുകുന്ന കരുണയാണ് എല്ലാ അത്ഭുതങ്ങളുടെയും കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈശോ ഒരിടത്തും ഒരു കാൽക്കുലേഷൻ നിന്നിട്ടില്ല. ഇന്ന് സാബത്ത, പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്, സേഫായിട്ടിരിക്കാം, നാളെ അത്ഭുതം ചെയ്യാം എന്ന് ഈശോ ചിന്തിച്ചിരുന്നെങ്കിൽ സുവിശേഷത്തിൽ എത്ര അത്ഭുതങ്ങൾ മാറിയിരുന്നേനെ. ഇന്ന് സാബത്തോ എന്താന്നുള്ള കാര്യമില്ല, ഞാനിറങ്ങും, ഞാൻ പ്രവർത്തിക്കും, ഞാൻ ഇടപെടും. അതിന് ഈശോ എന്നിട്ടൊരു ഉപമ കൂടി പറയുന്നുണ്ട്, സാബത്ത് ദിവസം നിങ്ങളുടെ കാളയോ കഴുതയോ കിണറ്റിൽ വീണാൽ നിങ്ങൾ രക്ഷിക്കത്തില്ലേ, നാളെ ആവട്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കുമോ എന്ന് ഈശോ ചോദിക്കുന്ന പോലുമുണ്ട്. അപ്പോൾ കാൽക്കുലേഷൻസിനെല്ലാം ഈശോ ഇങ്ങനെ കാറ്റിൽ പറത്തിക്കൊണ്ടിരിക്കുക. ആദ്യത്തെ ആ അത്ഭുതത്തിൽ പോലും ഈശോ ആദ്യം പറയുന്നുണ്ട് മറിയത്തോട്, എൻ്റെ സമയമായിട്ടില്ലെന്ന്. എന്നിട്ട് ഈശോ മാറിയിരുന്നു, ഇല്ല. കാരണം ആ കല്യാണം മുടങ്ങിപ്പോകാൻ സാധ്യതയുള്ളൊരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് ഈശോ ഇടപെടുകയാണ്.
അവിടെ കാൽക്കുലേഷനല്ല, ഇനി ആ സമയവും കാലവും നോക്കിയതിൻ്റെ കാര്യമില്ല, ഇടപെടുക എന്നുള്ളതേ ഉള്ളൂ. കരുണയാണ് ഈശോയുടെ ഹൃദയം കൊണ്ട് ഈശോ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഈശോയുടെ എല്ലാ ഇടപെടലുകളിലും അങ്ങനെ നമ്മൾ കാണാൻ സാധിക്കുക. ഈശോയുടെ പിന്നാലെ പോയ ആൾക്കാരെയും സമകാലീനരൊക്കെ ഭ്രാന്തന്മാരും മണ്ടന്മാരെന്നൊക്കെ വിളിച്ചിരുന്നത്. കാരണം ഇതുകൊണ്ടാണ്, അവർ യുക്തി കൊണ്ടല്ലേ ജീവിച്ചത്, ഹൃദയം കൊണ്ടാണ്. അസീസിലെ ഫ്രാൻസിസ് തന്നെ അതിലേറ്റവും സുന്ദരമായ ഉദാഹരണം. അപ്പൻ പീറ്റർ ബെർണാണ്ടോയുടെ ആ വസ്ത്രവ്യാപാര കേന്ദ്രത്തിൽ നിന്നും വസ്ത്രങ്ങളെടുത്ത് പാവപ്പെട്ടവർക്ക് ഒരു പണവും വാങ്ങിക്കാതെ കൊടുത്തുകൊണ്ടിരിക്കും, വിതരണം ചെയ്തുകൊണ്ടിരിക്കുക. അവസാനം അതിൻ്റെ പേരിൽ അപ്പനുമായിട്ട് കലഹത്തിൽ ഏർപ്പെടേണ്ടതായിട്ട് വരുന്നുണ്ട്. എല്ലാം പറക്കി കൊടുത്തു. എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസീസിലെ ഫ്രാൻസിസിന് മറുപടിയൊന്നുമില്ല. കാരണം അന്നേരം പ്രവർത്തിച്ചത് ബ്രെയിനൊന്നുമല്ല, ഹാർട്ടാണ്. ഹൃദയം കൊണ്ടാണ് അയാൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്, തലച്ചോറ് കൊണ്ടല്ല. കാൽക്കുലേഷൻസ് അല്ല അയാൾക്ക് പ്രധാനം, ലാഭനഷ്ട കണക്കുകളല്ല പ്രധാനം, സ്നേഹമാണ് പ്രധാനം. അതുകൊണ്ടാണ് ഈശോയുടെ ശിരസിൽ വെച്ച മുൾമുടി ഹൃദയത്തിലിരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. കാരണം ഹൃദയം കൊണ്ടാണ്, ഹൃദയത്തിലാണ് മുൾമുടി വെച്ച് വെച്ചിരിക്കുന്നത്. ഹൃദയം കൊണ്ട് ചിന്തിച്ച ഒരാളുടെ ശിരസിൽ വെച്ച മുൾമുടി ഹൃദയത്തിലിരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത് അതുകൊണ്ടാണ്. ഈശോ ഈ ഇങ്ങനെ വരുമ്പരായികൾ നോക്കാതെ ഇടപെട്ടുകൊണ്ടിരിക്കുക. നമ്മളോട് ആ പാഠമാണ് ഈശോ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, നീ എത്ര പാപം ചെയ്തതിൻ്റെ കണക്ക് ഞാൻ കൂട്ടാൻ പോകുന്നില്ല, നീ എത്ര പ്രാർത്ഥന ചൊല്ലി എന്നുള്ളതിൻ്റെ കണക്ക് ഞാൻ എണ്ണിയെടുക്കാൻ പോകുന്നില്ല. ഈ ലാഭനഷ്ട കണക്കൊന്നും ഈശോയ്ക്ക് വേണ്ട. ഈശോയ്ക്ക് ഒരൊറ്റ കാര്യമുള്ളൂ, ഇതാ നിൻ്റെ മുമ്പിൽ വിശക്കുന്നവൻ വന്ന് നിന്നപ്പോഴത്തേക്ക് ഭക്ഷിക്കാൻ കൊടുത്തിട്ടുണ്ടോ? ദാഹിക്കുന്നവൻ വന്ന് നിന്നപ്പോൾ കുടിക്കാൻ കൊടുത്തിട്ടുണ്ടോ? നിൻ്റെ ഹാർട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ? നിൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നല്ല ഈശോ നോക്കിയത്, നിൻ്റെ ഹാർട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നല്ലേ. നീ എത്ര തിയോളജീസ് ചെയ്തു, നീ എത്ര തിയോളജിക്കലായിട്ട് ചിന്തിച്ചു എന്നുള്ളതല്ല ഈശോയ്ക്ക് വിഷയം, നീ എത്ര ഹൃദയപൂർവ്വം ഇടപെട്ടു എന്നുള്ളതാണ് ഈശോയുടെ വിഷയം. അതുകൊണ്ടാണ് ശിരസിൽ വെച്ച ആ മുൾമുടി ഈശോയുടെ ഹൃദയത്തിലിരിക്കുന്നതായിട്ട് കാണുന്നത്. ഈശോയുടെ ശിരസിലാണ് ആ ഹൃദയം, അല്ലെങ്കിൽ അടിമുടി ഹൃദയമായി മാറിയ ഒരാൾ. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പിന്നെ നമ്മൾ കാണുന്നത് കുരിശ. കുരിശ് എവിടാ വെച്ചതെന്ന് ചോദിച്ചാൽ കയ്യിലാണ്. കയ്യിലും തോളിലുമായിട്ട് ഈശോ എടുത്തുകൊണ്ട് പോയ കുരിശ് ഹൃദയത്തിന് മുകളിലിരിക്കുക. എന്താ അർത്ഥമാക്കുന്നത്? ഹൃദയത്തിനൊരു കൈ എന്നുള്ളതെന്നാണ്, അല്ലെങ്കിൽ കൈ ഹൃദയപൂർവ്വം പ്രവർത്തിക്കാനുള്ളതെന്നാണ് ഈശോ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിൻ്റെ ഇടപെടലുകളിൽ നീ കൈനീട്ടി ഒരാളെ സഹായിക്കുമ്പോൾ അതിൽ നിൻ്റെ ഹൃദയം ചേർത്ത് വെക്ക വെച്ചിട്ടുണ്ടാവണം. ഫ്രാൻസിസ് പാപ്പായൊക്കെ പറയുന്നത് പോലെ, നിങ്ങൾ കൈനീട്ടി ഒരു ഭിക്ഷക്കാരന് ഭിക്ഷ കൊടുക്കുമ്പോൾ എത്ര പേരുണ്ട് അയാളുടെ കയ്യിൽ തൊട്ടതായിട്ട്? നിങ്ങളെല്ലാവരും ഭിക്ഷ കൊടുത്തിട്ടുള്ളവരാണ്, നമ്മളൊക്കെ നിങ്ങളൊക്കെ ഭിക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഭിക്ഷ കൊടുക്കുന്ന സമയത്ത് ആ ഭിക്ഷക്കാരൻ്റെ, ആ യാചകൻ്റെ കയ്യിൽ തൊട്ട എത്ര പേരുണ്ട്? കയ്യിൽ തൊട്ടെന്ന് വെറുതെ തൊട്ടെന്നുള്ളതല്ല, അബദ്ധത്തിൽ തൊട്ടെന്നുള്ളതല്ല, സ്നേഹപൂർവ്വം ആ കയ്യിൽ തൊട്ട എത്ര പേരുണ്ട്? നീ ഫ്രാൻസിസ് പാപ്പ ഈ ഈശോയുടെ ആ തിരുഹൃദയത്തോട് ചേർന്ന് നിന്നൊക്കെ നമ്മളോട് ചോദിക്കുന്ന ആ ചോദ്യം, ഈ തിരുഹൃദയത്തിൻ്റെ വളരെ പ്രസക്തമാണ്. കാരണം നിൻ്റെ ആ കൈ കൈകൊണ്ട് എടുത്ത് തോളിൽ വെച്ച കുരിശിപ്പോൾ ഹൃദയത്തിന് മുകളിൽ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഈശോയുടെ കൈ ഹൃദയത്തിൽ നിന്ന് നീണ്ടു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ കൈ ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പക്ഷേ തിരുഹൃദയത്തെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ട വസ്തു ഇതാണ്: തിരുഹൃദയത്തിനൊരു കാതുണ്ട്, തിരു തിരുഹൃദയത്തിനൊരു വായുണ്ട്, തിരുഹൃദയം തന്നെയാണ് ശിരസിലിരിക്കുന്ന, അല്ലെങ്കിൽ തിരുഹൃദയം തിരു ശിരസ്സായി പ്രവർത്തിക്കുന്നത്, തലച്ചോറിന് പുറമെ പ്രവർത്തിക്കുന്ന ഹൃദയമുണ്ട്. പിന്നെ ആ കൈ, എല്ലാ ഇടപെടലുകളിലും എല്ലാ പ്രവൃത്തികളിലും ഹൃദയമുണ്ട്. ഹൃദയപൂർവ്വം പ്രവർത്തിക്കുക, ഹൃദയപൂർവ്വം ചിന്തിക്കുക, ഹൃദയം കൊണ്ട് കേൾക്കുക, ഹൃദയം കൊണ്ട് സംസാരിക്കുക. ഇതാണ് തിരുഹൃദയം നമ്മളെ പഠിപ്പിക്കുന്നത്. ടോട്ടലി തിരുഹൃദയം പുറത്തിരിക്കുന്നു. എക്സ്പ്രസ് your love, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. സ്നേഹം പ്രകടിപ്പിക്കേണ്ട ഉള്ളതാണ്. ഹൃദയപൂർവ്വം കേട്ട്, ഹൃദയപൂർവ്വം സംസാരിച്ച്, ഹൃദയപൂർവ്വം ചിന്തിച്ച്, ഹൃദയപൂർവ്വം ഇടപെടലുകൾ നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുക എന്ന് തിരുഹൃദയം നമ്മളെ പ്രചോദിപ്പിക്കുക. It's not devotion. തിരുഹൃദയ ഭക്തി എന്ന് പറയപ്പെടുന്നൊരു സംഭവമുണ്ട്, തിരുഹൃദയ പ്രതിഷ്ഠയുണ്ട്, തിരുഹൃദയ ജപമാലയുണ്ട്, തിരുഹൃദയ ലുത്തിനിയയുണ്ട്. പക്ഷേ ഈ ഡിവോഷൻ എന്ന് പറയപ്പെടുന്ന സംഭവത്തിനകത്ത് തിരുഹൃദയത്തെ നമ്മൾ ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. തിരുഹൃദയം നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. ആ ഡിവോഷനിൽ, ഭക്തിയിൽ അത് ഒതുങ്ങിപ്പോയാൽ തിരുഹൃദയത്തിൻ്റെ പടം വെച്ചുകൊണ്ട് ഒരു യാതൊരു പ്രയോജനം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈശോ ഹൃദയത്തെ, സ്വന്തം ഹൃദയത്തെക്കുറിച്ചൊക്കെ പറയുന്ന വളരെ മനോഹരമായൊരു ഭാഗം എന്ന് പറയുന്നത്, അധ്വാനിക്കുന്നതിന് ഭാരം വഹിക്കുന്നവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എന്നിൽ നിന്ന് പഠിക്കുവിൻ, എൻ്റെ നുകം വഹിക്കുക വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ് എന്ന് ഈശോ പറയുന്ന ഭാഗമാണ്. ഒരു ഹൃദയത്തെക്കുറിച്ച്, സ്വന്തം ഹൃദയത്തെക്കുറിച്ച് ഈശോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വളരെ മനോഹരമായൊരു ഭാഗം. കുറച്ചും കൂടെ ചുരുക്കിയെന്ന് വായിച്ചാൽ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ. വിനീത ഹൃദയൻ, ഏറ്റവും എളിയ എളിയവൻ എന്ന ബോധ്യത്തിലുള്ള ഹൃദയഭാവത്തിൽ നീങ്ങുക എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. ശാന്തമായി എളിമയോടെ ജീവിക്കുക, സ്നേഹിക്കുക എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ തിരുഹൃദയത്തിൻ്റെ ഭക്തിയുടെ ഭക്തിക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്ന ദിവസത്തിൽ നമ്മളായിരിക്കുമ്പോൾ വെറും ഭക്തി കൊണ്ട് നമ്മൾ രക്ഷിക്കപ്പെടുമെന്ന് ചിന്തിക്കരുത്. ഭക്തി നല്ലത് തന്നെ, അത്യാവശ്യവുമാണ്. എന്നാൽ ആ ഭക്തിയോടൊപ്പം വളരെ പ്രാക്ടിക്കലായിട്ട് തിരുഹൃദയത്തെ സ്വീകരിക്കാനായിട്ടും കൂടെ ശ്രമിക്കുമ്പോൾ മാത്രമേ തിരുഹൃദയത്തിലൂടെ നമ്മൾ തിരുഹൃദയത്തിലൂടെ നമ്മൾ രക്ഷ പ്രാപിക്കുകയുള്ളൂ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയത്തിന് ഒത്തതാക്കി തീർക്കണമേ. ആമേൻ.